പിന്നെ ജഡ്ജി കയ്യിലുണ്ടായിരുന്ന പെൻഡ്രൈവ് ലാപ്പിൽ കണക്ട് ചെയ്തു. ബദ്രിയുടെ മുഖം സ്ക്രീനിൽ തെളിഞ്ഞു. നേരിട്ട് കോടതി സമക്ഷം വന്ന് സാക്ഷി പറയാതെ അങ്ങയെ അപമാനിക്കുന്നതല്ല. ഒരു പക്ഷേ എനിക്ക് സാക്ഷി പറയാൻ കോടതിയിൽ വരാൻ കഴിഞ്ഞില്ലെങ്കിലും നവനീത് എന്ന ചെറുപ്പക്കാരന് നീതി കിട്ടണമെന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ്. ചിലപ്പോൾ വിധി പറയുന്ന ദിവസം ഒരു ആക്സിഡന്റിൽ എൻ്റെ ജീവൻ പോകാം, അല്ലെങ്കിൽ കരുതിക്കൂട്ടി ഉണ്ടാക്കിയ കള്ളക്കേസ് കൊണ്ട് ജയിലിൽ അടക്കപ്പെട്ടേക്കാം. അതുമല്ലെങ്കിൽ വേറെ വല്ലതും. ഞാൻ കോടതിയിൽ എത്തരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ചുറ്റുമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു സാഹസം കാണിക്കുന്നത്. അന്നത്തെ കൊലപാതകം ഞാൻ നേരിട്ട് കണ്ടതാണ്. കൊലയാളിയെ ഐഡന്റിഫൈ ചെയ്യുകയും ചെയ്തു. നവനീത് സ്പോട്ടിൽ വെച്ച് തന്നെ മരിച്ചിരുന്നു. പക്ഷേ നവനീതിനെ കുത്തി രക്ഷപ്പെടുത്തിയവരുടെ വാഹനത്തിന്റെ നമ്പർ ഞാൻ നോട്ട് ചെയ്തിരുന്നു. അത് രാഹുലിൻ്റെ തന്നെയാണ്. കൂടാതെ അവർ ഓടിപ്പോകുന്ന വീഡിയോ ഈ പെൻഡ്രൈവിലുമുണ്ട്. ഇക്കാര്യം ഞാൻ കേസ് അന്വേഷിച്ചവരോടും പറഞ്ഞതാണ്. പക്ഷേ അവർ എന്നെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. ഇതിൻ്റെ പേരിൽ ഒരുപാട് അക്രമങ്ങൾ എനിക്ക് നേരെ ഉണ്ടായിട്ടുണ്ട്. ബദ്രിയുടെ സ്വരം കോടതി മുറിയിൽ നിറഞ്ഞു നിന്നു. മോഹൻ തലക്കടിയേറ്റതുപോലെ ഇരുന്നു. ജോൺ തലയും താഴ്ത്തിയിരുന്നു. മുഖത്തെ കണ്ണട ഊരി വെച്ചുകൊണ്ട് ജഡ്ജി മുഖമുയർത്തി. ബദ്രി ഏൽപ്പിച്ച തെളിവുകൾ പരിശോധിച്ചു. സാഹചര്യ തെളിവുകളെല്ലാം രാഹുലിനെതിരായതുകൊണ്ട് പ്രതിക്ക് ജീവപര്യന്തം. ബാക്കി കേൾക്കാൻ നിൽക്കാതെ അഡ്വക്കേറ്റ് ജോൺ എഴുന്നേറ്റ് പോയി. നവനീതിന്റെ അച്ഛനും അമ്മയും പെങ്ങളും നിറകണ്ണുകളോടെ അവിടെ തന്നെ ഇരുന്നു. ബദ്രിയുടെ അവസ്ഥ അന്വേഷിച്ചറിയാനും അയാൾ സുരക്ഷിതനല്ലെങ്കിൽ പ്രതിഭാഗത്തെ ചോദ്യം ചെയ്യാനും അവർക്കെതിരെ ആക്ഷൻ എടുക്കാനും കോടതി ഉത്തരവിടുന്നു. ഇച്ചുവും ശങ്കറും സന്തോഷവും അതിലേറെ ടെൻഷനോടുകൂടിയുമാണ് അവിടെ നിന്ന് ഇറങ്ങിയോടിയത്. നോ. ഹരി തളർച്ചയോടെ സീറ്റിലിരുന്നു. മറുവശത്ത് അച്ഛന് ആക്സിഡന്റ് പറ്റിയ വാർത്ത, മറുവശത്ത് കേസ് തോറ്റതും. ബദ്രിയെ അന്വേഷിച്ച് കോടതി ഏർപ്പാടാക്കിയ സ്പെഷ്യൽ പോലീസ് വരാൻ ചാൻസ് ഉണ്ടെന്ന് കേട്ടതു മുതൽ അവൻ ആകെ വിയർത്തു. തനിക്ക് സസ്പെൻഷൻ ഉറപ്പാണെന്ന് അവൻ ഓർത്തു. എടോ പി സി, അവൻ ഫോൺ വലിച്ചെറിഞ്ഞുകൊണ്ട് അലറി. കോൺസ്റ്റബിൾ ഓടി വന്നു. എന്താ സർ? അവനെ ഇറക്കി വിടടോ വേഗം, ഹരി ഇരുന്നിടത്തുനിന്ന് ദേഷ്യത്തിൽ പറഞ്ഞു. കോൺസ്റ്റബിൾ തിരിഞ്ഞു നടന്നവരും രണ്ട് പോലീസും അഡ്വക്കേറ്റും രാമനാഥനും ഇച്ചുവും ശങ്കറും എല്ലാവരും കൂടെ ക്യാബിനിലേക്ക് ഇടിച്ചു കയറി. Special investigation team. Hari എഴുന്നേറ്റ് തൊപ്പിയെടുത്തു വെച്ച് അവരെ സല്യൂട്ട് ചെയ്തു. അവൻ നിന്ന് വിയർക്കുന്നുണ്ടായിരുന്നു. ബദ്രി എവിടെ? അവനെ അവനെ കസ്റ്റഡിയിലെടുത്തതാണ്, ഹരി ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. എന്താണ് കേസ്? അവൻ എന്ത് ചെയ്തിട്ടാണ് നിങ്ങൾ ഇവിടെ പിടിച്ചിട്ടിരിക്കുന്നത്? രാമച്ചൻ ടേബിളിൽ അടിച്ചുകൊണ്ട് ദേഷ്യത്തിലലറി. മിസ്റ്റർ ഹരികൃഷ്ണൻ, ഞങ്ങൾക്ക് കൃത്യമായ ഒരു ഉത്തരം വേണം. കേസിനെക്കുറിച്ച് വിവരണവും, കൂട്ടത്തിൽ ഒരു ഓഫീസർ പറഞ്ഞു. രാമച്ചൻ മുഷ്ടി ചുരുട്ടി പിടിച്ച് മറ്റൊന്നും നോക്കാതെ സെല്ലിനടുത്തേക്ക് പാഞ്ഞു. കണ്ണാ! സെല്ലിനുള്ളിൽ രക്തത്തിൽ കുളിച്ച് അവശതയോടെ കിടക്കുന്ന ബദ്രിയെ കണ്ട് അയാളുടെ ചുവന്ന കണ്ണുകൾ നിറഞ്ഞു. ഹരി എന്തു പറയുമെന്നറിയാതെ കുഴങ്ങി. ഒരു പ്രതിയെ കസ്റ്റഡിയിലെടുത്താൽ ഇങ്ങനെ തല്ലിച്ചതയ്ക്കാൻ ആരാണ് നിങ്ങൾക്ക് അധികാരം തന്നത്? കോടതിയിൽ നിന്നുള്ള സ്പെഷ്യൽ ഓർഡറായാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. തനിക്കെതിരെ ഞങ്ങൾക്ക് നടപടി എടുക്കേണ്ടി വരും. സർ, അത്.
No more excuses. ബദ്രിക്കെതിരെയുള്ള കേസിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞങ്ങൾക്കിപ്പോൾ കിട്ടണം. മിസ്റ്റർ രാമനാഥൻ, ബദ്രിയെ കൊണ്ടുപോയിക്കോളൂ, ഓഫീസർ രാമച്ചനോട് പറഞ്ഞു. ഹരി തല താഴ്ത്തി. രാമച്ചൻ അവനെ തുറിച്ചു നോക്കിക്കൊണ്ട് ബദ്രിയുടെ അടുത്തേക്ക് ചെന്നു. ബദ്രി അവശനായിരുന്നു. മുഖം നീരുവന്ന് വീർത്തു. ശരീരം നുറുങ്ങുന്ന വേദന. കണ്ണു തുറക്കാൻ അവന് കഴിഞ്ഞിരുന്നില്ല. ഇച്ചുവും ശങ്കറും അവനെ താങ്ങി പിടിച്ചു. ആ ഹരിയെ കൊന്നുകളയണം, ഹോസ്പിറ്റലിലേക്ക് പോകും വഴി കാറിന്റെ ഡാഷ്ബോർഡിൽ ശക്തിയിൽ അടിച്ചുകൊണ്ട് ഇച്ചു പറഞ്ഞു. ശങ്കറിന്റെ മുഖവും വലിഞ്ഞു മുറുകിയിരുന്നു. രാമച്ചൻ ദേഷ്യം മുഴുവൻ ആക്സിലറേറ്ററിൽ ചവിട്ടി തീർത്തു. സിസ്റ്റർ, അദ്ദേഹത്തിന്... ഐ സിയുവിന്റെ പുറത്തേക്ക് ഇറങ്ങി വന്ന നഴ്സിനെ കണ്ട് പത്മ നെഞ്ചിടിപ്പോടെ ചോദിച്ചു. നിങ്ങൾ? ഞാൻ ദേവദത്തന്റെ ഭാര്യയാണ്. മാഡം, അത്യാവശ്യമായി എ ബി നെഗറ്റീവ് ബ്ലഡ് ആവശ്യമാണ്. ഒരുപാട് രക്തം പോയിട്ടുണ്ട്. ബ്ലഡ് ഇനിയും വേണം. എത്രയും പെട്ടെന്ന് നിങ്ങൾ അറേഞ്ച് ചെയ്യണം. പറഞ്ഞു തീർന്നതും അവർ ധൃതിയിൽ അകത്തേക്ക് തന്നെ പോയി. പത്മ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. ഹരിയെ വിളിച്ചിട്ട് ഇപ്പോൾ എടുക്കുന്നില്ല. ബദ്രിയെ വിളിക്കാൻ ഫോൺ എടുത്തപ്പോഴാണ് ഹോസ്പിറ്റൽ വരാന്തയിലൂടെ നടന്നു വരുന്ന ഇച്ചുവിനെയും രാമച്ചനെയും കണ്ടത്. ആശ്വാസത്തോടെ അവർ ഇച്ചുവിനടുത്തേക്ക് ഓടിച്ചെന്നു. മോനെ, കണ്ണൻ എവിടെ? ഇച്ചുവിനടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. എന്താ അമ്മേ? അമ്മ എന്താ ഇവിടെ? ഇച്ചു തിരക്കി. ബദ്രിയുടെ കാര്യം അറിഞ്ഞിട്ടാണോ എന്ന് അവന് തോന്നി. ദത്തേട്ടന് ഒരു ആക്സിഡന്റ്, ബ്ലഡ് വേണമെന്നൊക്കെ പറയുന്നു. എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. അവർ കരഞ്ഞുപോയി. ഇച്ചു രാമച്ചനെ നോക്കി. അയാൾ ദേഷ്യത്തിൽ നിൽക്കുവാണ്. ഹരിയെ വിളിച്ചൂടെ? അല്പം ദേഷ്യത്തോടെയാണ് ഇച്ചു ചോദിച്ചത്. അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. മാത്രല്ല ഹരിയുടെയും ഏട്ടന്റെയും ബ്ലഡ് ഗ്രൂപ്പ് മാച്ചല്ല. കണ്ണനെവിടെ? അവന്റെയും ഏട്ടന്റെയും സെയിം ഗ്രൂപ്പാണ്. അവനെ വിളിക്ക്. അവൻ വരില്ല. മകൻ തല്ലിച്ചതച്ച് ഒരു വിധാക്കി. ഇനി തന്തയ്ക്ക് ആ ചെറുക്കന്റെ ഉള്ള രക്തം കൂടി ഊറ്റിയെടുക്കണോ? അവിടെ കിടന്ന് അനുഭവിക്കട്ടെ. എൻ്റെ ചക്കരെ തന്നെ ആവശ്യം വന്നു. പക്ഷേ ഇനി രക്തം ഊറ്റി കൊടുക്കാനുള്ള ആരോഗ്യം തൽക്കാലം അവനില്ല. വേറെ ആരേലും നോക്ക്. രാമച്ചൻ ശബ്ദമുയർത്തി പറഞ്ഞു. മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. എന്താ എന്താ ഉണ്ടായേ? കണ്ണനെവിടെ? പത്മ വെപ്രാളത്തോടെ ഇച്ചുവിനോട് ചോദിച്ചു. ഇച്ചു ഒന്നും മിണ്ടാതെ നിന്നു. എന്താ ഇച്ചു, എൻ്റെ മോനെവിടെ? എന്താ അദ്ദേഹം പറഞ്ഞിട്ട് പോയതിനർത്ഥം? ഇച്ചുവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. അവന് അവരോട് അലിവ് തോന്നി. അമ്മേ, കണ്ണൻ അവനിവിടെ ഹോസ്പിറ്റലിലുണ്ട്. ഇവിടെയോ? എന്താ ഉണ്ടായേ? അവരുടെ കണ്ണുകൾ നിറഞ്ഞു. ഹരി ചതിച്ചതാ, ഇച്ചു മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് മുറുകിയ ശബ്ദത്തിൽ പറഞ്ഞു. അപ്പോഴേക്കും പത്മ ബോധം മറിഞ്ഞു വീണിരുന്നു. ഉള്ളിൽ കുമിഞ്ഞുകൂടിയ ദേഷ്യം അടക്കി നിർത്താൻ കഴിയാതെ ഹരി അലറിക്കൊണ്ട് കാറിന്റെ ബോണറ്റിൽ ആഞ്ഞടിച്ചു. കൺമുന്നിൽ ബദ്രിയുടെ പരിഹാസം നിറഞ്ഞ ചിരി തെളിഞ്ഞു നിന്നു. അവന്റെ കണ്ണുകൾ ചുവന്നു. ആറുമാസത്തേക്ക് കിട്ടിയ സസ്പെൻഷൻ അവനെ ഓർക്കുമ്പോൾ എന്തെന്നില്ലാതെ ദേഷ്യം നുരഞ്ഞു പൊന്തി. കയ്യിലുണ്ടായിരുന്ന സസ്പെൻഷൻ ലെറ്റർ വലിച്ചു കീറിക്കളഞ്ഞുകൊണ്ട് അവൻ കാറിലേക്ക് കയറി. പെട്ടെന്ന് അവൻ്റെ ഫോൺ റിങ് ചെയ്തു. ദത്തൻ്റെ പി എ രവീന്ദ്രനാണ്. ഹലോ രവി. സർ, ദത്തൻ സാറിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. ബ്ലഡ് ആവശ്യമുണ്ട്. ഞാൻ ഒന്ന് രണ്ട് പേരെ വിളിച്ചിട്ടുണ്ട്. സാർ കൂടെ ഒന്ന് അന്വേഷിക്കണം. ആ സ്ത്രീയില്ലേ അവിടെ? അവൻ അല്പം ദേഷ്യത്തോടെ ചോദിച്ചു. മാഡത്തിന് ബി പി ലോ ആയി ബോധം മറിഞ്ഞു വീണു. ഓഹ് നാശം, ഞാൻ അങ്ങോട്ട് വരാം. അവൻ ദേഷ്യത്തിൽ ഫോൺ കട്ടാക്കി.
ഡാ, രാമച്ചന്റെ തീരുമാനം എന്താണെന്ന് ചോദിക്ക്. ശങ്കർ ഇച്ചുവിന്റെ തോളിൽ തട്ടി. ഇച്ചു ചുമരിൽ ചാരിന്ന് സിഗരറ്റ് വലിക്കുന്ന രാമനാഥനെ നോക്കി. രാമച്ച, എന്താ തീരുമാനം? ഇച്ചു അയാൾക്കരികിലേക്ക് ചെന്നു നോക്കി. ആ, കണ്ണന്റെ മുറിവൊക്കെ ഡ്രസ്സ് ചെയ്യട്ടെ, കുറച്ചു കഴിഞ്ഞാൽ പോലീസ് വരും, അവന്റെ മൊഴിയെടുക്കും. സിഗരറ്റ് ആഞ്ഞൂതിക്കൊണ്ട് നിലത്തേക്കിട്ട് ചവിട്ടിയരച്ചു. അതല്ല രാമച്ച, പത്മമ്മ പറഞ്ഞില്ലേ കണ്ണന്റെ അച്ഛന് ബ്ലഡ്? അതിലെനിക്കൊന്നും പറയാനില്ല, എന്തെങ്കിലും ആകട്ടെ. രാമച്ചൻ ദേഷ്യത്തോടെ അകത്തേക്ക് കയറിപ്പോയി. ഇച്ചു അരക്കും കൈകൊടുത്ത് ശങ്കറിനെ നോക്കി. രാമച്ചനെ പറഞ്ഞിട്ടും കാര്യമില്ല. ശങ്കർ നെടുവീർപ്പിട്ടു. അയാൾ തലയിലേറ്റി നടക്കുന്ന ഹരിയുണ്ടല്ലോ, അവൻ ഈ ഭാഗത്ത് കണ്ടില്ലല്ലോ. ഇച്ചു ദേഷ്യത്തോടെ ചുമരിലിടിച്ചു. ആഹാ, അവനിപ്പോ തൊപ്പിപ്പോയ വിഷമത്തിലാവും എന്തോ ഓർത്ത പോലെ ശങ്കർ പറഞ്ഞു. രണ്ടുപേരും കൂടെ ഹോസ്പിറ്റലിനകത്തേക്ക് പോകുമ്പോഴാണ് ദത്തിന്റെ പി എ നടന്നു വരുന്നത് കണ്ടത്. ഡോ, എന്തായി സാറിന്റെ കാര്യം? മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് ശങ്കർ അയാളോട് ചോദിച്ചു. ഡോണറെ കിട്ടിയിട്ടുണ്ട്, വന്നോണ്ടിരിക്കുക, ഫോൺ ചെയ്യുന്നതിനിടയിൽ അയാൾ പറഞ്ഞു. ഉം, ശങ്കർ ഒന്ന് അമർത്തി മൂളി. ഹോസ്പിറ്റലിന്റെ മുറ്റത്ത് ഒരു ഓട്ടോ വന്നു നിന്നു. ഓട്ടോയിൽ നിന്ന് അപ്പു ഇറങ്ങി വന്ന് പൈസ കൊടുത്തു. പിന്നാലെ അച്ചു ഉണ്ടായിരുന്നു. നമ്മളെന്തിനാ അപ്പൂട്ടാ ഇങ്ങോട്ട് വന്നേ? അപ്പുവിന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അച്ചു ചുറ്റും നോക്കി. കിണ്ണൻ ഇവിടെയാണോ? അവൾ ചുണ്ടു ചുളുക്കിക്കൊണ്ട് ചോദിച്ചു. വാ അച്ചുമ്മ, ദേ ഇച്ചുക്കയും ശങ്കരും. അപ്പു അച്ചുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ശങ്കറിനടുത്തേക്ക് നടന്നു. അപ്പു, നീ എന്തിനാ ഇവളെയും കൂട്ടി ഇങ്ങോട്ട് വന്നത്? ഇച്ചുക്ക കണ്ണേട്ടൻ, അപ്പു സങ്കടത്തോടെ ചോദിച്ചു. കിണ്ണൻ എവിടെ? അച്ചു പേടിയോടെ ചോദിച്ചു. അവർ ഒന്നും മിണ്ടിയില്ല. അച്ചുവിനെ ഇവിടെ ആക്കാൻ വന്നതാണോ? അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അങ്ങനെയല്ല അച്ചുമ്മ, കിണ്ണനെ കാണാട്ടോ. അപ്പു അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. കണ്ണേട്ടൻ എവിടെ ശങ്കര? ദേവൂമ്മ പോയി, പിന്നെ ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ തോന്നിയില്ല. ഉം, സാരമില്ല, വാ, അവൻ റൂമിലുണ്ട്. ശങ്കർ അച്ചുവിൻ്റെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. പേടിയോടെ ചുറ്റി നോക്കിക്കൊണ്ടാണ് അച്ചു അവൻ്റെ കൂടെ നടന്നത്. ആ പതിയെ. നെറ്റിയിലെ മുറിവ് വെച്ച് കെട്ടുന്നതിനിടെ ബദ്രി നഴ്സിനെ നോക്കി കണ്ണുരുട്ടി. അവർ ഒന്ന് ചിരിച്ചു കൊടുത്തു. വലത്തെ കയ്യിൽ പ്ലാസ്റ്റർ ഇട്ടിരുന്നു, ഇടത്തെ കാലിനും. നിന്റെ മൊഴിയെടുക്കാൻ പോലീസ് വരും, അവനെ നോക്കിയിരിക്കുന്നതിനിടെ രാമാച്ചൻ പറഞ്ഞു. ഉം, ബദ്രി ഒന്ന് മൂളി. ദേഹം മുഴുവൻ ആകെ ഒരു വേദന, തല വെട്ടിപ്പൊളിയും പോലെ, കാലും കൈയും അനക്കാൻ വയ്യ. മുറിവൊക്കെ ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞ് നേഴ്സ് പോയതും ബദ്രി ചുമരിലേക്ക് ചാരിയിരുന്ന് കണ്ണുകളടച്ചു. കിണ്ണാ. കാതിലേക്ക് ചേക്കേറിയ ശബ്ദം കേട്ടവൻ കണ്ണുകൾ തുറന്നു. പാദസ്വരം കിലുക്കി അവൾ അവനടുത്തേക്ക് ഓടി വന്നു. അയ്യോ കിണ്ണ, ചോര. കണ്ണു നിറച്ചവൾ അവൻ്റെ മുഖം കയ്യിലെടുത്തു. നീര് വന്ന് മുഖം ചുവന്നിരുന്നു. കൺതടം വീങ്ങിയിരുന്നു. ബദ്രിക്ക് അവൾ തൊട്ടപ്പോൾ വേദന തോന്നിയെങ്കിലും അവളെ എതിർക്കാതെ നിന്നു. എത്ര മുറിവാ കിണ്ണ. അവളുടെ മുഖം സങ്കടം കൊണ്ട് ചുവന്നു, ചുണ്ടുകൾ വിറച്ചു. ബദ്രി ഇടംകൈ ഉയർത്തി അവളുടെ കവിളിൽ തലോടി. ഒന്നുമില്ല അച്ചൂട്ടാ, കരയല്ലേ. പെരുവിരൽ കൊണ്ട് അവൻ അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു.
നമുക്ക് വീട്ടിൽ പോവാൻ കിണ്ണ, അച്ചുവിന് ഇവിടെ ഇഷ്ടായില്ല, ചുണ്ട് പിളർത്തിക്കൊണ്ട് അവൾ പറഞ്ഞു. വേഗം പോവാട്ടോ. മെല്ലെ ആ നെറ്റിയിൽ അവനൊരു ഉമ്മ കൊടുത്തു. അടുത്തു നിൽക്കുന്ന അപ്പുവിനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നീ എന്തിനാ ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഞാൻ പറഞ്ഞിട്ടില്ലേ പുറത്തേക്ക് ഇവളെ കൊണ്ടുവരരുതെന്ന്? വയ്യാതെ കിടക്കുമ്പോഴും എൻ്റെ മെക്കിട്ട് കയറിക്കോ. കാലൊക്കെ കെട്ടിപ്പൂട്ടി വെക്കുന്ന നേരം വാകൂടി കെട്ടണായിരുന്നു. ബദ്രിയെ കൂർപ്പിച്ചു നോക്കുകൊണ്ട് അപ്പു മനസ്സിൽ പറഞ്ഞു. എന്താടാ നോക്കി പേടിപ്പിക്കുന്നേ? അല്ല, അച്ചുമ്മയെ കൊണ്ട് ഒറ്റക്കിട്ടു പോരാൻ പറ്റുമോ പിന്നെ? അവൻ കുറുമ്പോടെ ചോദിച്ചു. കിണ്ണാ, അപ്പുട്ടൻ വണ്ടിന്ന് കരയുമായിരുന്നു. ബദ്രിയുടെ കയ്യിലെ മുറിവിൽ പതിയെ തലോടിക്കൊണ്ട് അച്ചു അപ്പുവിനെ നോക്കി കളിയാക്കി. ബദ്രി ഇടം കണ്ണിട്ട് അപ്പുവിനെ നോക്കി. ബദ്രിയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അത് പിന്നെ ഓട്ടോ ക്യാഷ് തികയില്ല എന്നോർത്തപ്പോൾ കണ്ണു നിറഞ്ഞുപോയി. അപ്പു ബദ്രിയുടെ മുഖത്ത് നോക്കാതെ പിടിച്ചു നിന്നു. എന്നിട്ട് ഓട്ടോക്ക് ക്യാഷ് എത്ര കൊടുത്തു? ടേബിളിൽ ചാരിന്നുകൊണ്ട് ശങ്കർ അവനോട് ചോദിച്ചു. നൂറ് കൊടുത്തു, അമ്പത് രൂപ കണ്ണേട്ടൻ കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പു പതർച്ചയോടെ പറഞ്ഞു. വേദനയുണ്ടോ കിണ്ണ? അച്ചു ബദ്രിയുടെ നെറ്റിയിൽ വിരൽ കൊണ്ട് തഴുകി. അവൻ അവളുടെ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി മൂളി. അവനോട് ചേർന്നിരുന്ന് നെറ്റിക്ക് സൈഡിൽ പതിയെ ചുണ്ടമർത്തി. വേദന പെട്ടെന്ന് മാറൂട്ടോ, സാരല്ല. പതിയെ കൈകൾ ഉയർത്തി അവൻ്റെ തലമുടിയിലൂടെ വിരലോടിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. മെല്ലെ അവൾ അവൻ്റെ കാലിൽ തൊട്ടു. ഇനി കിണ്ണന് അച്ചുനെ എടുക്കാൻ പറ്റൂലേ? അവളുടെ ശബ്ദം ഇടറി. ഇത് മാറിയാ എൻ്റെ അച്ചുട്ടീനെ എത്ര വേണേലും എടുക്കാലോ. അവൻ വാത്സല്യത്തോടെ അവളുടെ കവിളിൽ കൈ ചേർത്ത് വെച്ചു. രാമച്ചൻ മെഡിസിൻസ് എല്ലാം വാങ്ങി റൂമിലേക്ക് വന്നു. ആഹാ, നിങ്ങളെത്തിയോ? എന്തിനാടാ കൊച്ചിനെയും കൊണ്ട് വന്നത്? ഞങ്ങൾ അങ്ങോട്ട് വരില്ലായിരുന്നോ? രാമച്ചൻ അപ്പുവിൻ്റെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. അതിന് ബദ്രി ഇവൻ്റെ ഭർത്താവല്ലേ? അതേപോലെ നെഞ്ചടിച്ചുകൊണ്ടല്ലേ ഓടി വന്നേ? ശങ്കർ പതിവ് പോലെ അവനെ കളിയാക്കി. അപ്പു കെറിവിച്ചുകൊണ്ട് ശങ്കറിൻ്റെ വയറി കുത്തി. ഇതാണ് ആത്മാർത്ഥത കാണിച്ച കളിയാക്കാൻ വരും. കഴിഞ്ഞ ജന്മത്തിൽ രണ്ടും ഭാര്യയും ഭർത്താവുമാണെന്ന് ശങ്കർ പറഞ്ഞതിൽ എന്തോ ഒരു കാര്യമില്ലേ രാമച്ച? ഇച്ചു അവനെ ചൂടാക്കാൻ പറഞ്ഞു. രാമച്ചൻ ചിരിച്ചുകൊണ്ട് അപ്പുവിനെ നോക്കി. എൻ്റെ കണ്ണേട്ടാ, നിങ്ങളതൊന്നും കേൾക്കുന്നില്ലേ മനുഷ്യ? എനിക്കങ്ങ് പൊളിഞ്ഞു വരുന്നുണ്ട്. അപ്പു ചവിട്ടിത്തുള്ളിക്കൊണ്ട് പറഞ്ഞു. ബദ്രി ചെറുചിരിയോടെ അവനെ നോക്കി. പിന്നെ അച്ചുവിൻ്റെ സംസാരം കേട്ടിരുന്നു. എവിടെയാടാ? ഇച്ചു അപ്പുവിനെ തിരിഞ്ഞു നോക്കി. എന്ത്? അല്ല, പൊളിഞ്ഞു വരുന്നത്. ഇച്ചു ചിരിയടക്കിക്കൊണ്ട് പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. അപ്പു മുഖം വീർപ്പിച്ചുകൊണ്ട് അവിടെയുള്ള ചെയറിലിരുന്നു. കണ്ണ, പോലീസ് വന്നിട്ടുണ്ട് പുറത്ത്, രാമച്ചൻ ഗൗരവത്തോടെ പറഞ്ഞു. വരട്ടെ. ബദ്രി ചിരിയോടെ അയാളെ നോക്കി. ഞാൻ ഇങ്ങോട്ട് വിളിക്കട്ടെ?
ബദ്രി തലയാട്ടിക്കൊണ്ട് അടുത്തിരിക്കുന്ന അച്ചുവിനെ നോക്കി. അച്ചൂട്ടാ, അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് അവൻ വിളിച്ചു. അവൾ അവൻ്റെ കയ്യിൽ തലോടിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്താ കിണ്ണ? അവൾ നിഷ്കളങ്കമായി ചോദിച്ചു. മോള് അപ്പൂട്ടൻ്റെ കൂടെ പുറത്ത് നിൽക്ക്. ഇല്ല, അച്ചു കിണ്ണൻ്റെ കൂടെ നിൽക്കൂ, ഞാനേ മുറുകു ഊതിത്തരാം. കണ്ണ് നിറച്ചുകൊണ്ട് പറയുന്നത് കേട്ട് വല്ലാത്തൊരു സ്നേഹം തോന്നി അവളോട്. അതൊന്നും വേണ്ടടാ, ഇത്തിരി നേരം മതി, ചെന്ന് പുറത്ത് നിൽക്ക്, കിണ്ണൻ്റെ അച്ചുട്ടിയല്ലേ. അച്ചുവിന് സങ്കടം വരും. പറഞ്ഞ് പൂർത്തിയാക്കും മുന്നേ ശബ്ദമിടറി. ഇതിന് മാത്രം സങ്കടം എവിടെ ഇരിക്കുന്നു? ദേ അവർ ഇപ്പോൾ വരും, മോള് പുറത്ത് നിൽക്ക്, നല്ല കുട്ടിയല്ലേ. അവൻ കൊഞ്ചിച്ചുകൊണ്ട് ചോദിച്ചു. ഉം, കുറച്ച് കഴിഞ്ഞാ വരൂ. ശരി. അവളുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തു. ഉമ്മ. അവൻ്റെ കവിളിൽ മുത്തിക്കൊണ്ട് അവൾ സങ്കടത്തോടെ പുറത്തേക്കിറങ്ങി. പോലീസുകാർ അകത്തേക്ക് കയറി വന്നു.